കോടിക്കൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആ.
ആ, കോടിക്കൽ ടൗണിൽ തന്നെ ഉണ്ടായത് നാല് വള്ളത്തിന്റെ മുകളിലേക്ക് ഒരു വണ്ടി അടിച്ച് കയറി.
ഉം.
അതിന്റെ നഷ്ടങ്ങളെല്ലാം കുറച്ച് പാർട്ടിങ് ചെയ്ത് കൊടുത്ത് കുറച്ച് മത്സ്യത്തൊഴിലാളികളെ കൂട്ടിയിട്ടാണ് ചെയ്തത്.
ആ ആ ആ.
പിന്നെ കഴിഞ്ഞ വർഷമായിട്ട് ഇവിടെ നാടപ്പുറത്ത് വലപ്പണി എടുത്തു കൊടുക്കുന്ന സമയത്താണ് വണ്ടി കൊണ്ടേ കയറ്റുന്നത്.
ഉം. ഉം.
എല്ലാവരും സംഭവിക്കും. രഞ്ജന്റെ കാല് മുറിഞ്ഞ്, ഒരു ചെക്കന്റെ കാല് മുറിഞ്ഞിട്ട് സർജറി അടക്കം ചെയ്ത് ഒപ്പിച്ചിട്ടാണ് നടക്കുന്നത് ഈ ഭാഗത്ത് വണ്ടി കയറ്റി.
ഒരു ചെക്കന്റെ കാല് ആ ഇത് വണ്ടി കയറ്റിയല്ലേ? ഇതിന് പരിഹാരമായിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഐഡിയ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട്.
വണ്ടി ഇറക്കുന്ന പരിപാടി ഒന്നെങ്കിൽ നിർത്തലാക്കും.
ഡ്രൈവിംഗ് ബീച്ച് എന്നുള്ള അംഗീകാരം
അംഗീകാരം ഇല്ല, അംഗീകാരം ഇല്ല, ഇതുവരെ ഇതിന് അംഗീകാരമില്ല.
കിട്ടിയിട്ടില്ല.
ഇതിന് പെട്ടിട്ടില്ല.
ടൂറിസം വകുപ്പിലും പെട്ടിട്ടില്ല.
ഡ്രൈവിംഗ് ബീച്ച് എന്നുള്ള അംഗീകാരത്തിനില്ല.
ആ.
ഇവിടെ നിന്ന് ഒരാൾക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ ഒരു ഉറുപ്പ്യ പോലും ഒരു ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയില്ല.
അതെ.
കാരണം ഇത് ഡ്രൈവിംഗ് ബീച്ച് എന്നുള്ള അംഗീകാരം ഇല്ലാത്തതിന്റെ പേരിൽ ഇവിടുന്ന് ക്ലെയിം കിട്ടിയില്ല.
അതെ.
ഇവിടെ ഒരുപാട് വണ്ടി ആക്സിഡന്റ് ആയിട്ടും അത് അനുഭവിച്ച ആൾക്കാർ നമുക്കറിയാം.
ഉം.
ഒരു ഉറുപ്പ്യ ക്ലെയിം കിട്ടിയില്ല. അവർ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് വേണം ചെയ്യാൻ. കാരണം അത് ഡ്രൈവിംഗ് ബീച്ച് അംഗീകാരമില്ല. അംഗീകാരം ഇനി കൊടുക്കരുതെന്ന് നമ്മൾ പറയുകയും ചെയ്യും.
അപ്പോൾ ഇതാണ് ജനങ്ങളുടെ അഭിപ്രായം. ഇവിടെ അപകടങ്ങൾ തുടർക്കഥയാണ്. ഈ അപകടങ്ങളിൽ പെട്ട ആൾക്കാരുടെ ഏഹ്, പ്രശ്നങ്ങളാണ് ഇവർ അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം മുമ്പ് നടന്ന ഒരു പ്രശ്നത്തിൽ ഇടപെട്ട ഈ പ്രദേശവാസികൾക്ക്, തീരദേശവാസികൾക്ക് എതിരെ കേസുണ്ടാവുകയും ആ കേസ് ഇതുവരെയും പരിഹരിക്കപ്പെടാത്ത രീതിയിൽ അവരുടെ ഏഹ്, ജീവിതത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നു എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്.